പ്രകാശ് ജാവദേക്കറെ കാണാൻ E P Jayarajan പോയതും കൂടിക്കാഴ്ച നടത്തിയതുമൊക്കെ ചർച്ചയാവുകയും സംസ്ഥാന രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കുകയും ചെയ്തിരുന്നു. ഇ.പിയെ കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കുമെന്നും അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്നും ഒക്കെ കരുതിയ ജനങ്ങളെ അമ്പരപ്പിച്ചുകൊണ്ട് യാതൊന്നും മിണ്ടാതെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടന്നതും നാം കണ്ടു. കേരളത്തിൽ തലമൂത്ത നേതാവ് BJPയിലേക്കെന്ന വാർത്ത കാട്ടുതീ പോലെ ചർച്ചയാകുന്ന സമയം തലസ്ഥാന നഗരിയിൽ ഒരു KSRTC ഡ്രൈവറും തലസ്ഥാനത്തിന്റെ മേയറും തമ്മിലുള്ള പ്രശ്നം മാധ്യമ ചർച്ചയിലേക്ക് വഴിമാറുകയാണ്. പിന്നീട് ആ വിഷയം കാട്ടുതീ പോലെ പടരുകയും ചെയ്യുന്നു. ഇ.പിയെ എല്ലാവരും മറക്കുന്നു. അതുപോലെ തന്നെ ഇ.പിയോടൊപ്പം മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും എല്ലാവരും മറക്കുന്നു. എല്ലാവരും ആര്യ രാജേന്ദ്രന്റെയും ഡ്രൈവർ യദുവിന്റെയും പിന്നാലെ പായുകയാണ്. ഈ ഗ്യാപ്പിലൂടെ ഇ.പിയും അതിനൊപ്പം മുഖ്യനും തടിയൂരുന്നു. ഇതെല്ലാം ഗൂഢാലോചനയാണോ? ഈ വിഷയം ഇത്തരത്തിൽ ആളിക്കത്തിക്കുന്നത് മനഃപൂർവ്വമോ? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. E P Jayarajan BJPയിലേക്ക് ചേരുന്നു എന്ന വാർത്ത പുറത്തു വന്നതോടെ പ്രതിരോധത്തിലായത് യഥാർത്ഥത്തിൽ ഇ.പി ആയിരുന്നില്ല. പാർട്ടിയിലെ രണ്ടാമനായ, പാർട്ടിയെ അത്രത്തോളം സ്വാധീനിക്കാൻ കഴിവുള്ള ഒരാൾ BJPയിലേക്ക് പോകുന്നു എന്ന വിവാദം വിരൽ ചൂണ്ടുന്നത് മുഖ്യനിലേക്ക് കൂടിയായിരുന്നു. മുഖ്യമന്ത്രി അറിയാതെ വിശ്വസ്തനായ E P Jayarajan party വിട്ടു പോവുകയില്ല എന്ന കാര്യം ഇടതുപക്ഷത്തിലെ അണികൾക്ക് പോലും അറിയാം. അതുകൊണ്ട് തന്നെ ചോദ്യങ്ങളെല്ലാം വിരൽ ചൂണ്ടുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്കായിരുന്നു. ജയരാജനെതിരെ നടപടി ഉണ്ടാകുമെന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുവെന്ന് കരുതിയെടുത്ത് എല്ലാവർക്കും തെറ്റുവന്നു. പാർട്ടി ഒറ്റക്കെട്ടായി, പ്രത്യേകിച്ച് നേതൃത്വം ഇ.പിക്കൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോഴും ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ച ആരോപണവും ദല്ലാൽ നന്ദകുമാറിന്റെ ആരോപണവും പാർട്ടിക്ക് മേൽ തൂങ്ങിയാടുന്നുണ്ടായിരുന്നു. പാർട്ടിയും മുഖ്യമന്ത്രിയും പ്രതിരോധത്തിലേക്ക് എന്ന കാര്യത്തിലേക്ക് അടുക്കുമ്പോഴാണ് ആര്യ രാജേന്ദ്രനുമായി ബന്ധപ്പെട്ട ഒരു വിഷയം കടന്നു വരുന്നത്. അർദ്ധരാത്രി തന്റെ വാഹനത്തിൽ സഞ്ചരിക്കവേ ഒരു KSRTC bus side നൽകിയില്ല എന്നും ഡ്രൈവർ അശ്ലീല ചുവയോടുകൂടിയുള്ള ഒരു ആംഗ്യം കാണിച്ചുവെന്നും ആര്യ രാജേന്ദ്രൻ ആരോപണം ഉന്നയിക്കുന്നു. KSRTC bus തടഞ്ഞു നിർത്തിയില്ല എന്നും കാര്യങ്ങൾ ചോദിച്ചറിയുക മാത്രമാണ് ചെയ്തതെന്നും ആര്യ പറഞ്ഞ കാര്യം CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതുകൂടി പൊളിയുകയാണ്. ഇ.പി വിഷയത്തെ ഒളിപ്പിക്കാൻ വേണ്ടി ആര്യയെ മനഃപൂർവ്വമോ അല്ലാതെയോ ഇട്ടുകൊടുത്തതാകാമെന്ന് പറയാൻ കാരണം പുറത്തു വന്ന ഈ CCTV ദൃശ്യങ്ങൾ തന്നെയാണ്. പാർട്ടി നേതൃത്വം അറിയാതെ ഈ ദൃശ്യങ്ങൾ ഒരിക്കലും പുറത്തു വരികയില്ലെന്നതും തീർച്ചയാണ്. കാരണം മേയറെ പ്രതിരോധത്തിലാക്കുന്ന ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നാൽ അതിൻ്റെ ക്ഷീണവും ഇടതുപക്ഷത്തിന് തന്നെയാണ്, അല്ലെങ്കിൽ സർക്കാരിന് തന്നെയാണ്. അപ്പോൾ പുറത്തു വരുന്ന വീഡിയോ ദൃശ്യങ്ങളെല്ലാം തന്നെ മേയറെ പ്രതിരോധത്തിലാക്കുന്നവയുമായിരുന്നു. അപ്പോൾ തീർച്ചയായും പാർട്ടി നേതൃത്വം അറിയാതെ ഇത്തരം വീഡിയോ പുറത്തു വരാൻ സാധ്യതയുമില്ല. പാർട്ടിയോ പാർട്ടി നേതൃത്വത്തിലെ ആരെങ്കിലുമോ പ്രതിരോധത്തിലാവുകയോ വിവാദ വിഷയങ്ങൾ ഉണ്ടാവുകയോ ചെയ്താൽ അതിനെ മറികടക്കാൻ എല്ലായ്പ്പോഴും ഇടതുപക്ഷത്തിന് മറ്റൊരു വിഷയം വീണ് കിട്ടാറുണ്ട്. അത് തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. മാധ്യമങ്ങളും സൈബർ ഇടങ്ങളും ആര്യ രാജേന്ദ്രന് പിന്നാലെ പായുമ്പോൾ രാഷ്ട്രീയ ചർച്ചകളിൽ നിന്നും വിവാദങ്ങളിൽ നിന്നും ഇ.പിയും മുഖ്യമന്ത്രിയും സർക്കാരും രക്ഷപ്പെടുകയാണ്. മുൻപ് പല അവസരങ്ങളിലും ഇത്തരത്തിലുള്ള രക്ഷപ്പെടൽ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ രക്ഷപ്പെടാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ടോ എന്നതാണ് മറ്റൊരു വസ്തുത.
ഏതായാലും ബസ്സിലുണ്ടായിരുന്ന വീഡിയോ പകർത്തിയ ക്യാമറ ദൃശ്യങ്ങളുടെ മെമ്മറി കാർഡ് കൂടി കാണാതായപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, സാധാരണക്കാരന് നീതി എന്നും ഇപ്പോഴും എപ്പോഴും വൈകിയേ ലഭിക്കൂ. പണവും സ്വാധീനവുമുള്ളവന് നീതി വില കൊടുത്ത് വാങ്ങുവാനോ കൈയടക്കി വെക്കുവാനോ സാധിക്കുമെന്നും തെളിഞ്ഞിരിക്കുകയാണ്. ഏതായാലും ഈ ഒരു ചർച്ചയിലേക്ക് ആര്യ രാജേന്ദ്രന്റെയും അതുപോലെ ഈ ഡ്രൈവർ യദുവിൻ്റെയും ഈ ഒരു ചർച്ചയിലേക്ക് മാധ്യമങ്ങളെ കൊണ്ട് തന്നെ എത്തിച്ചത് ഇവിടെ ഇത്തരത്തിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു വിവാദമാകുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത് ഇടതുപക്ഷത്തിന് എപ്പോഴുമുള്ളൊരു സാഹചര്യം ഒരുക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഏതെങ്കിലും രീതിയിലുള്ള വലിയ രീതിയിലുള്ള ഒരു വിമർശനം, ഒരു വിവാദമുണ്ടാകുമ്പോൾ, സർക്കാരിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഒരു വിമർശനം ഉണ്ടാകുമ്പോൾ, അത് വലിയ വാർത്തയാകുമ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ വാർത്തകൾക്ക് പിന്നാലെ പോയി അത് ഊതിപ്പെരുപ്പിച്ച് വലിയ വാർത്തയാക്കി മാറ്റി ഇടതുപക്ഷം തടിയൂരാറ് പതിവാണ്.